സംസ്ഥാനത്ത് പഞ്ചായത്ത് തല സ്‌പോർട്സ് കൗൺസിൽ രൂപീകരിക്കുമെന്ന് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ബുഷി ഡോക്ടർ കൈക്കാൻ ഫുൾ കോൺടാക്ട് കരാട്ടെ കിക്ക് ബോക്സിംഗ് ഓർഗനൈസേഷന്റെ മുപ്പത്തിയാറാമത് വാർഷികവും ഫിറ്റ്നസ് ലൈഫ് ഹൈടെക് ജിംനേഷ്യത്തിന്റെ നാലാമത് വാർഷികാഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ കളിക്കളങ്ങളില്ലാത്ത എല്ലാ പഞ്ചായത്തിലും കളിക്കളങ്ങൾ ഉണ്ടാക്കുന്നതിന് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ് കോടി രൂപയാണ് കേരളത്തിലെ സ്പോർട്സ് വികസനത്തിനായി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പഞ്ചായത്തുകളെടുത്ത് പരിശോധിച്ചാൽ നാനൂറ്റി അറുപത്തി അഞ്ച് പഞ്ചായത്തുകളിലാണ് സ്വന്തമായിട്ടുള്ള കളിക്കളമില്ലാത്തത്. എഴുപത്തിയാറോളം പഞ്ചായത്തുകളിൽ പുതിയ കളിക്കളങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണ്. ഏ വെറും ഇരുന്നൂറിൽ താഴെ പഞ്ചായത്തുകൾ കൂടി കളിക്കളം നിർമ്മിച്ചാൽ കേരളം എന്നുള്ള സംസ്ഥാനത്തിൽ രാജ്യത്താദ്യമായി എല്ലാ പഞ്ചായത്തുകളിലും കളിക്കളമുള്ള ഒരു സംസ്ഥാനമായി നമ്മൾ മാറുകയാണ്. നമ്മൾ ധാരാളം ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെട്ട ആളുകളായി ജീവിക്കുക. അപ്പോൾ കൂടുതൽ ശാരീരികമായിട്ടുള്ള ക്ഷമത കൈവരുത്താനുള്ള എക്സസൈസുകൾ ചെയ്യിക്കുക, അത്തരത്തിലുള്ള നിരവധി ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് കായികക്ഷമത മിഷൻ പ്രവർത്തിപ്പിക്കാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്.
ഗ്രാൻഡ് മാസ്റ്റർ കാഞ്ചോ വലീദ് ഹസൻ അൽമറ ഓണററി ബിരുദമായി ബ്ലാക്ക് ബെൽറ്റ് കായിക മന്ത്രി വി അബ്ദുറഹ്മാനെ അണിയിച്ചു. പാടൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ കാഞ്ചോ ഷുഹൈബ് മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. മുരളി പെരുനെല്ലി എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. Full contact karate red belt holder, ജപ്പാനിൽ നടന്ന open weight full contact fighting ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് തവണ ഗോൾഡ് മെഡൽ ജേതാവായ ഗ്രാൻഡ് മാസ്റ്റർ കാഞ്ചോ വലീദ് ഹസൻ അൽമറ മുഖ്യാതിഥിയായി. ഐഷ വലീദ് ഹസൻ അൽമറ, വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ബെന്നി ആന്റണി, അഡ്വക്കേറ്റ് വി എം മുഹമ്മദ് ഗസാലി, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കരാട്ടെ പ്രദർശനവും ഉണ്ടായി.